നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
അല്ലയോ ദുര്യോധന, നിനക്ക് വേണ്ടി ഞാൻ പാണ്ഡവന്മാരെ മുഴുവൻ കൊന്നൊടുക്കും, മുഴുവൻ പാണ്ഡവ സൈന്യത്തെയും തീർക്കും. പാഞ്ചാലന്മാരും പാണ്ഡവന്മാരും എന്നെ കാണുമ്പോഴേക്കും ഓടി ഒളിക്കും. ഈ കാരണവരെ, ഈ സൈന്യ സർവാധിപൻ, സർവസൈന്യാധിപൻ എന്നുള്ള പദവിയിൽ നിന്നിട്ട് ഉടനെ നീക്കണം. ഇദ്ദേഹം സർവസൈന്യാധിപനായിരിക്കുവോളം കാലം ഞാൻ ആയുധമെടുക്കില്ല. ദുര്യോധനനോട് ഒരല്പമെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ സർവസൈന്യാധിപൻ ആരായിക്കൊള്ളട്ടെ, ഭീഷ്മനായിക്കൊള്ളട്ടെ, ദ്രോണനായിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ആയിക്കൊള്ളട്ടെ, ആരും അറിയാത്ത നിസാരന്മാരായ ആരെങ്കിലും ആയിക്കൊള്ളട്ടെ, ദുര്യോധനനോട് തനിക്കുള്ള സ്നേഹവും കടപ്പാടും തന്റെ മുഴുവൻ കരുത്തും ഉപയോഗിച്ച് താൻ നിർവഹിക്കും. അതിനുള്ള ഒരവസരവും താൻ കളയില്ല. അതിനുവേണ്ടി കൈവരുന്ന ഒരു നിമിഷം പോലും താൻ വെറുതെ കളയില്ല. ഇത് ഈ വയസ്സൻ ചാവാതെ ഞാൻ ആയുധമെടുത്ത് യുദ്ധം ചെയ്യില്ല എന്ന് യുദ്ധം തുടങ്ങുന്നതിന് തൊട്ടു മുമ്പ് ആ മഹാസഭയിൽ വച്ച്, പ്രധാനികളായിട്ടുള്ള ആളുകളുടെ സഭയാണത്, അവിടെ വച്ച് കർണൻ പറഞ്ഞു. എല്ലാവരും വിചാരിക്കും ഭീഷ്മനോടുള്ള വിദ്വേഷമാണ് എന്ന്. ഭീഷ്മനോടുള്ള വിദ്വേഷമുണ്ട്. ആ വിദ്വേഷം തുടക്കം തൊട്ടേയുണ്ട്, അഭ്യാസക്കാഴ്ചയുടെ അന്ന് തൊട്ടുണ്ട്. എന്തുകൊണ്ട് ഭീഷ്മൻ കർണന്റെ എടുത്തുചാട്ടത്തെ ഓരോ നിമിഷത്തിലും തടയുന്നു? അതിങ്ങനെ വർദ്ധിച്ച് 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 ഇപ്പോൾ താൻ കൗന്തേയനാണ് എന്ന് അറിഞ്ഞു കഴിഞ്ഞതോടുകൂടി കർണൻ വല്ലാത്തൊരവസ്ഥയിലായി. ആ അവസ്ഥയിൽ നിൽക്കുമ്പോ മനസ്സുകൊണ്ട് പാണ്ഡവപക്ഷത്ത് പോയ കർണൻ ഭീഷ്മനോടുള്ള ആ വിരോധം മുൻനിർത്തിക്കൊണ്ട് പൂർണ്ണമായും എതിർക്കുകയാണ്.
പൂർണ്ണമായും എതിർത്തിട്ട് ഭീഷ്മൻ ഉള്ളിടത്തോളം കാലം താൻ യുദ്ധം ചെയ്യില്ല എന്ന് ആ പടക്കളത്തിൽ നിന്ന് 10 ദിവസത്തെ, ഇത് പറയുന്ന അവസരത്തിൽ കർണൻ 10 ദിവസമാണെന്നൊന്നും അറിഞ്ഞിട്ടുണ്ടാവില്ല, അവധിയെടുത്തു പിന്മാറി. ഇതാണ് കർണന് ദുര്യോധനോടാണ് സർവകടപ്പാടും. ഒന്നുമല്ലാത്ത കർണനെ അംഗരാജാവാക്കി എല്ലാവരുടെയും ബഹുമാനത്തിന്റെ കേന്ദ്രമാക്കി തന്നെക്കാളും ഉയർന്ന സ്ഥാനത്ത് പ്രതിഷ്ഠിച്ച് ആദരിക്കുന്നയാളാണ് ദുര്യോധനൻ. അത് ദുര്യോധനന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്. യുദ്ധം പാണ്ഡവരോട് വേണ്ടി വന്നു കഴിഞ്ഞാൽ ഭീമനെയും അർജുനനെയും പേടിക്കണം. മറ്റുള്ളവർക്ക് പറ്റിയ പോരാളികൾ ഉണ്ട്, മറ്റുള്ളവരും മോശക്കാരല്ല, ഭയങ്കരന്മാരാണ്. പക്ഷെ അതിനു പറ്റിയിട്ടുള്ള പോരാളികൾ വേറെ ഉണ്ട്. പക്ഷെ ഇവരെ രണ്ടുപേരെയും തടയാൻ തന്റെ പക്ഷത്താരുമില്ല. അതിൽ ഭീമനെ തടയാൻ താൻ തന്നെ പരിശീലിക്കണം. അർജുനനെ തടയാനോ അതിനാരുമില്ല. അതിനു വേണ്ടിയിട്ട് ഭാഗ്യം കൊണ്ട് കയ്യിൽ വന്ന് വീണ ഒരു ഉപകരണമാണ് കർണൻ. അതിനു വേണ്ടിയിട്ടാണ് അയാൾ ഈ സ്നേഹവും ആദരവും ഒക്കെ. രണ്ടുപേരും അവരവരുടേതായ സ്വന്തം അജണ്ടയിലാണ് കാര്യങ്ങളെല്ലാം കോർത്തിണക്കുന്നത്. ദുര്യോധനന് കർണനോട് യാതൊരു പരിധിയുമില്ലാത്ത ആത്മാർത്ഥതയില്ല. അതെല്ലാം പരിമിതികളോടുകൂടിയ വിചാരങ്ങളേ ഉള്ളൂ. ഇതേപോലെ തന്നെ കർണനും ദുര്യോധനനോട് പരമമായിരിക്കുന്ന ആത്മാർത്ഥത ഇല്ല. കർണൻ കർണന്റേതായിട്ടുള്ള അജണ്ടകളിൽ നിൽക്കുകയാണ്. തന്റെ ലക്ഷ്യത്തിൽ, തന്റെ പേര്, പ്രശസ്തി, സ്ഥാനം, സമ്പത്ത്, അധികാരം, ഇതിനു വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അതിന് തൽക്കാലം ദുര്യോധനന്റെ കൂടെ നിന്നാലേ പറ്റൂ. അതുകൊണ്ട് മാത്രം അവിടെ വേറൊരു വഴിയില്ല. അതേ ദുര്യോധനന് അർജുനനെ എതിർക്കാൻ കർണൻ ഉണ്ടായാലേ പറ്റൂ, വേറൊരു വഴിയില്ല. അതുകൊണ്ട് മാത്രം രണ്ടുപേരും മണ്ണാങ്കട്ടയും കരിയിലയും കൂടി കാശിക്ക് പോയതുപോലെ ഒരുമിച്ച് ചേർന്നതാണല്ലാതെ ആത്മാർത്ഥമായ ചങ്ങാത്തം എന്നുള്ളത് അവിടെ എങ്ങും തന്നെ ലവലേശമില്ല. അതാണ് നാം ഇവിടെ കാണുന്നത്. ഈ കിഴവൻ ജീവിച്ചിരിക്കുവോളം താൻ ആയുധമെടുത്ത് യുദ്ധത്തിനിറങ്ങില്ല. ദുര്യോധനോട് സ്നേഹമുണ്ടെങ്കിൽ അങ്ങനെ പിന്മാറുമായിരുന്നു. 10 ദിവസം കർണൻ യുദ്ധം ചെയ്തില്ല. ഭീഷ്മൻ 10-ാം ദിവസം വൈകിട്ട് പടക്കളത്തിൽ വീഴുമ്പോ, അർജുനന്റെ അമ്പുകളേറ്റ് വീഴുമ്പോ അപ്പൊ മാത്രമാണ് പിന്നെ കർണൻ രംഗപ്രവേശം ചെയ്യുന്നത്.
ഭീഷ്മൻ യഥാർത്ഥത്തില് അങ്ങനെ പടയിൽ നിന്ന്, യുദ്ധത്തിൽ നിന്ന് താൻ ചെയ്യേണ്ടതെല്ലാം ചെയ്തിട്ട് പിന്മാറുകയായിരുന്നു. അത് നമുക്കറിയാം. ഭീഷ്മൻ സ്വച്ഛന്ത മൃത്യുവാണ്. അദ്ദേഹം ഇഷ്ടപ്പെടുമ്പോൾ മാത്രമേ മരണം സംഭവിക്കൂ. അദ്ദേഹത്തിന് പടയിൽ നിന്നിട്ട് പിന്മാറണമെങ്കിൽ അദ്ദേഹം തന്നെ തീരുമാനിക്കണം. അദ്ദേഹം തീരുമാനിച്ചു. യുദ്ധത്തിന്റെ 9-ാം ദിവസം രാത്രിയില് കൃഷ്ണനും പാണ്ഡവന്മാരും ഭീഷ്മന്റെ പടകുടീരത്തിലെത്തി. അപ്പൂപ്പനോട്, മുത്തച്ഛനോട് അദ്ദേഹത്തെ വീഴ്ത്താനുള്ള ഉപായം എന്തെന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞു കൊടുത്തു, നാളെ ശിഖണ്ഡിയെ മുൻനിർത്തിയിട്ട് അർജുനൻ ആക്രമിക്കട്ടെ. അങ്ങനെ അദ്ദേഹം ഒരു സൈനികന്റെ എല്ലാ പ്രഭാവങ്ങളും കാണിച്ച് ഒരു സൈനികന് യോജിക്കുന്ന രീതിയിൽ അദ്ദേഹം ആ യുദ്ധത്തിൽ നിന്നിട്ട് പിന്മാറി. അപ്പോഴും സ്വച്ഛന്ത മൃത്യുവാക കൊണ്ട് ഉത്തരായനം കാത്ത് ശരശയ്യയിൽ അവിടെ കിടന്നു. അപ്പോൾ മാത്രമാണ് കർണൻ രംഗപ്രവേശം ചെയ്യുന്നത്. പിന്നെ 8 ദിവസം കൂടി യുദ്ധം നടന്നു. 7-ാം ദിവസം, പിന്നെയുള്ള 7-ാം ദിവസം, അതായത് യുദ്ധം തുടങ്ങി 17-ാം ദിവസം വൈകുന്നേരമാകുമ്പോഴേക്കും കർണൻ വീഴുകയും ചെയ്തു. ഇതാണ് കർണന്റെ ആത്മാർത്ഥത എന്ന് പറയുന്നത്. വെറും പുറംപൂച്ച് മാത്രമാണ്. അദ്ദേഹത്തിന്റെ ദാനശീലം എന്ന് പറയുന്നതും എല്ലാം പുറംപൂച്ചാണ്. അതിമാനിത, ഇതാണ് ആസുരീ സമ്പത്ത്. ആസുരീ സമ്പത്ത് ലോകത്തിന്റെ മുന്നില് ഈ ആസുരീ സമ്പന്നന്മാരുടെ മികവ് മൂലം ദൈവീ സമ്പത്ത് പോലെ കാണപ്പെടും. വന്ന് ചോദിക്കുന്ന ആളുകൾക്കെല്ലാം അവരാഗ്രഹിക്കുന്ന പദാർത്ഥങ്ങൾ വാരിക്കോരി കൊടുക്കുന്നത് ദൈവീ സമ്പത്തല്ലേ എന്ന് ആരും ചോദിച്ചു പോകും. ഇത്രയും കാരുണ്യം, കാരുണ്യം ദൈവീ സമ്പത്താണ്, ഇത്രയും സ്നേഹം, ഇത്രയും വാത്സല്യം. അപ്പോ കർണന്റെ ആ ദാനം എന്നുള്ളതായ ആ ശീലം അത് ദൈവീ സമ്പത്താണ് എന്ന് തെറ്റിദ്ധരിക്കപ്പെടും. അങ്ങനെയുള്ള തെറ്റിദ്ധാരണയിലാണ് അനേകം കഥകളും നോവലുകളും കവിതകളും ഒക്കെ ഉണ്ടായിട്ടുള്ളത്. എല്ലാവരും അതിനെ കർണന്റെ സദ്ഗുണമായിട്ട് കാണുന്നു. പക്ഷേ അത് ദമ്പത്തിന്റെ പ്രകടനമാണ്. തുടർന്ന് കർണൻ കാണിക്കുന്നത് ദർപ്പത്തിന്റെ പ്രകടനമാണ്. കുന്തിയോട് കർണന്റെ ആ വാക്കുപോലും ദർപ്പത്തിന്റെ പ്രകടനമാണ്. പിന്നെയോ ഇവിടെ ഈ രഥികളെയും അതിരഥികളെയും ഒക്കെ നിർണയിക്കുന്ന അവസരത്തിലുള്ള കർണന്റെ പ്രതികരണം അത് അതിമാനിതയുടെ പ്രതികരണമാണ്.
10 ദിവസം എന്തുകൊണ്ട് പടക്കിറങ്ങിയില്ല കർണൻ? ആരും അധികം ഇക്കാര്യം പറയാറില്ല. കൂട്ടുകാരന് വേണ്ടി യുദ്ധം ചെയ്യാതെ ഇദ്ദേഹം 10 ദിവസം പടകുടീരത്തിൽ ഇരുന്നു എന്നുള്ളത് കർണനെ കുറിച്ച് കവിത എഴുതുന്നവർ, ചെറുകഥ എഴുതുന്നവരൊന്നും മിണ്ടാറില്ല. നിരൂപണങ്ങൾ എഴുതുന്നവർ കർണനെ പ്രശംസിച്ച് നിരൂപണങ്ങൾ എഴുതുന്നവരൊന്നും അക്കാര്യം മിണ്ടാറില്ല, ഈ കാര്യങ്ങളൊന്നും ചിന്തിക്കാറില്ല. കർണൻ കർണനു വേണ്ടി മാത്രമാണ് യുദ്ധം ചെയ്യുന്നത്. അർജുനനോടുള്ള യുദ്ധവും അതിനു വേണ്ടിയിട്ടാണ്. ഇതാണ് അതിമാനിത. അതാണ് നാഹം ജീവതി ഗംഗേയേ യോത്സ്യേ രാജൻ കഥഞ്ചന. ഈ ഗംഗാപുത്രൻ ജീവിച്ചിരിക്കുവോളം കാലം ഞാൻ, അല്ലയോ മഹാരാജാവെ, അങ്ങയ്ക്ക് വേണ്ടിയിട്ട് യുദ്ധം ചെയ്യുകയില്ല. ഈ ഭീഷ്മൻ കൊല്ലപ്പെട്ട് കഴിഞ്ഞാൽ അപ്പോൾ ഞാൻ അങ്ങയ്ക്ക് വേണ്ടിയിട്ട് പടക്കളത്തിൽ ഇറങ്ങും. ഇങ്ങനെ കർണൻ പറഞ്ഞ അവസരത്തില് ഭീഷ്മൻ ഉടൻ മറുപടി കൊടുത്തു. സമുദ്യതോയം ഭാരോ മേ സുമഹാൻ സാഗരോപമ ധാർത്തരാഷ്ട്രസ്യ സംഗ്രാമേ വർഷപൂകാഭിചിന്തിതഃ. അല്ലയോ കർണ, നീ കേട്ടുകൊള്ളൂ, എന്റെ പുറത്ത് ഈ ദുര്യോധനൻ സമുദ്രം പോലെ അഗാധവും വിശാലവുമായിട്ടുള്ള ഒരു വലിയ ഭാരമാണ് എടുത്തു വച്ചിരിക്കുന്നത്. 18 അക്ഷൗഹിണികൾ നേരിട്ട് ഏറ്റുമുട്ടുന്നതായ ഈ കുരുക്ഷേത്ര രണഭൂമിയിൽ കൗരവപക്ഷത്തെ നയിക്കാൻ വേണ്ടിയിട്ടുള്ള ചുമതല അതത്ര എളുപ്പമല്ല. മറുവശത്ത് ഭീമനുണ്ട്, അർജുനനുണ്ട്, യുധിഷ്ഠിരനുണ്ട്, നകുലസഹദേവന്മാരുണ്ട്, ഇങ്ങനെ ധൃഷ്ടദ്യുമ്നനുണ്ട്, ഇതിനെല്ലാം അപ്പുറം കൃഷ്ണനുണ്ട്. അദ്ദേഹം പിന്നെ ആയുധം എടുക്കില്ല, യുദ്ധം ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എങ്കിലും അദ്ദേഹം ഉണ്ട് അവിടെ. അപ്പൊ അവർക്കെതിരെ നിന്ന് പോരാടി ഈ സൈന്യത്തെ വിജയത്തിലെത്തിക്കുക എന്ന് പറയുന്നത് ചെറിയ ജോലിയല്ല, വലുതായ ജോലിയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകുമെന്ന് പണ്ട് പണ്ട് പണ്ടേ എനിക്കറിയാം. കാരണം ആ പ്രകാരത്തിലാണ് കൗരവന്മാരുടെയും പാണ്ഡവന്മാരുടെയും ജീവിതത്തിലെ സംഭവങ്ങൾ നീങ്ങിക്കൊണ്ടിരുന്നത്. അതിനെ ആ പ്രകാരത്തിൽ വിദ്വേഷത്തിന്റെയും മാത്സര്യത്തിന്റെയും യുദ്ധത്തിന്റെതാക്കി മാറ്റുവാൻ അല്ലയോ കർണ, നീ വഹിച്ച പങ്ക് വളരെ വലുതാണ്. അതുകൊണ്ട് വളരെ വേദനയോടുകൂടിയിട്ട് വർഷങ്ങളോളമായിട്ട് ഞാൻ ഇക്കാര്യങ്ങളെല്ലാം നിരന്തരം ചിന്തിച്ചു പോകുന്നു. അങ്ങനെയുള്ളതായ ആ സന്ദർഭം തസ്മിൻ അഭ്യാഗതേ കാലേ പ്രതപ്തേ ലോമഹർഷണേ, അങ്ങനെയുള്ളതായ സമയം ഒരിക്കലും വരരുത് എന്ന് താൻ ആഗ്രഹിച്ചതായ ആ ഭീകരമായ യുദ്ധം, അതിന്റെ സമയം ഇതാ വന്നിരിക്കുന്ന സന്ദർഭമാണിത്. ആരിലും ദുഃഖത്താൽ അതേപോലെ വിവിധങ്ങളായ വികാരങ്ങളാൽ രോമാഞ്ചം ഉളവാക്കുന്നതായ സന്ദർഭം ഇതാ വന്നു ചേർന്നിരിക്കുന്നു. ആ സന്ദർഭത്തില് ഈ വലിയ ഭാരം കൗരവസേനയുടെ സർവാധിപത്യം വഹിക്കുന്ന ഞാൻ മിഥോ ഭേദോ നമേ കാര്യ, ഞാൻ ഒരിക്കലും ഈ സൈന്യത്തിലുള്ള യോദ്ധാക്കളെ പരസ്പരം കലഹിപ്പിക്കാൻ പാടില്ല, അവർക്കിടയില് അവിശ്വാസവും ശണ്ഠയും ഉണ്ടാക്കാൻ പാടില്ല. അതുകൊണ്ടാണ് അലയോ കർണ തേന ജീവസി സൂതജ, അലയോ സൂതപുത്ര, കർണനെ അവിടെ വിളിക്കുന്ന അങ്ങനെയാണ്. നീ അംഗരാജാവൊന്നുമല്ല, അത് ദാനം കിട്ടിയത്. അല്ലയോ സൂതപുത്ര, അതുകൊണ്ടാണ് നീ ഇപ്പോ ജീവിച്ചിരിക്കുന്നത്. നീ ഇത്രയൊക്കെ സംസാരിച്ചല്ലോ എന്നോട് എല്ലാവരുടെയും മുമ്പ് വെച്ച്, എന്നിട്ട് നിന്റെ പ്രാണൻ നിന്റെ ശരീരത്തെ വിട്ടുപോയില്ലല്ലോ. അതിനുള്ള കാരണം ഇതാണ്. ഇത്രയേറെ ഭാരിച്ച ചുമതല എന്നെ ദുര്യോധനെ ഏൽപ്പിച്ചിരിക്കുമ്പോ ആ ചുമതല വഹിക്കുന്ന ഞാൻ ആരിലും പരസ്പര സ്പർദ്ധയുണ്ടാക്കാൻ പാടില്ല.